അമ്മ എന്തിനാ അവളുടെ കയ്യിൽ ചമ്മന്തിപ്പൊടി അച്ചാറൊക്കെ കൊടുത്തയച്ചത്?
അതിനെന്താ മോളെ?
അതിനെന്താണെന്നോ, എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നത് സഹിക്കാൻ പറ്റാതെ നടക്കുക അവള്. അമ്മ അവിടുന്ന് നല്ല മനസ്സോടെ ആയിരിക്കും എനിക്ക് എന്തേലും ഉണ്ടാക്കി കൊടുത്തു വിടുന്നത്. പക്ഷെ അതിനിടയ്ക്ക് അവൾ അതിൽ എന്തെങ്കിലും ചേർത്താലോ?
നിന്റെ ചേച്ചി അങ്ങനെ ചെയ്യൂ മോളെ?
അവൾ അതല്ല, അതിനപ്പുറവും ചെയ്യും. പഴയ ലക്ഷ്മി അല്ല അമ്മയുടെ ഇപ്പോഴത്തെ മോള്. വയ്യാത്ത ഒരുത്തനെ കല്യാണം കഴിച്ച ശേഷം അവളാകെ മാറിപ്പോയി.
എന്തിനാ മോളെ മോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ?
അമ്മേ, ഞാൻ അമ്മയാവാൻ പോകുന്ന വാർത്ത അറിയിച്ച ശേഷം അമ്മ ഒരിക്കൽ പോലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? എനിക്കിഷ്ടമുള്ളതൊന്നും ഉണ്ടാക്കി തന്നിട്ടുമില്ല. പക്ഷെ എന്റെ സ്ഥാനത്ത് അവളായിരുന്നെങ്കിലോ ഒരു നൂറ് തവണ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചേനെ. ഇതിപ്പോ ഞാൻ അമ്മയുടെ മോളല്ല എന്ന രീതിയില്ല അമ്മയുടെ പോക്ക്.
മോളെ, ഞാൻ മനഃപൂർവ്വമല്ല അങ്ങോട്ട് വരാത്തത്. വന്നു കഴിഞ്ഞാ ഞാൻ ലക്ഷ്മിയെ സ്നേഹിക്കുകയാണെന്നും പറഞ്ഞായിരിക്കും പിന്നെ പരാതി. എനിക്ക് മോളോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ പോലും പറ്റില്ല.
അമ്മ വെറുതെ ന്യായീകരിക്കാൻ ശ്രമിക്കണ്ട. അമ്മയ്ക്ക് അവളോടുള്ള ഇഷ്ടം എല്ലാവർക്കും അറിയാലോ. പിന്നെ എന്തിനാ അമ്മ കൂടുതൽ പറയുന്നത്? ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാ വിളിച്ചത്. ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അമ്മ ഉണ്ടാക്കി കൊടുത്ത് വിടുകയാണെങ്കിൽ അത് അച്ഛന്റെ കയ്യിലായിരിക്കണം, അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടുവന്ന് തരണം. ഒരു കാരണവശാലും ലക്ഷ്മിയുടെ കയ്യിൽ ഒന്നും കൊടുത്തു വിടരുത്. അല്ലെങ്കിൽ തന്നെ എന്തിനിപ്പോ അവൾ അങ്ങോട്ട് വന്നത് ഇത്ര അത്യാവശ്യമായിട്ട്?
മോളിവിടെ വന്ന് കുളി കഴിഞ്ഞ് വേഷം മാറി അമ്പലത്തിലൊക്കെ പോയിട്ടാ അങ്ങോട്ട് വന്നത്.
ഓ, അത് ശരി. അവിടെ വന്ന് കുളിച്ചിട്ടൊക്കെയാണ് അവള് തിരിച്ചു വന്നതല്ലേ?
അതെ, അതിനെന്താ?
ഏയ്, ഒന്നുമില്ല, അമ്മ വച്ചോ. അവള് വീട്ടിൽ പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് സാരിയൊക്കെ മാറ്റിയിട്ടാ ഇങ്ങോട്ട് വന്നത്. ഇവിടുന്ന് പോകുമ്പോ ഉടുത്തിരുന്ന സാരിയല്ല അവള് വന്നപ്പോ ഉടുത്തിരുന്നത്.
അതെ,
എന്ന് വെച്ചാ എവിടെയൊക്കെയോ ആ സാഗറുമായിട്ട് കറങ്ങിയിട്ടാണ് അവള് വന്നിരിക്കുന്നത്.
അതുകൊണ്ടായിരിക്കും മേഘേട്ടൻ പറഞ്ഞത് ഇന്നത്തെ ദിവസം അവള് വരില്ലെന്ന്.
പക്ഷേ വന്നല്ലോ.
വന്നത് എങ്ങനെയാ അമ്മ? ഇപ്പൊ ഏടത്തി പറഞ്ഞത് കേട്ടില്ലേ? ഇവിടുന്ന് ഉടുത്തോണ്ട് പോയ സാരി അവള് മാറി വരേണ്ട കാര്യെന്താ?
എന്നിട്ട് തിരിച്ചു വന്നതോ നെറ്റിയിലെ ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ടാ. അപ്പൊ പിന്നെ ഭർത്താവിനെ ബോധിപ്പിക്കാലോ അമ്പലത്തിൽ പോയിട്ട് വന്നതാണെന്ന്, അതിനുവേണ്ടി വീട്ടിൽ പോയി സാരി മാറിയതാണെന്ന്.
ഉം ഇതൊക്കെ കണ്ടിട്ട് കണ്ണേട്ടന് ഒരു മാറ്റമില്ലല്ലോ അമ്മ.
അവന് മാറ്റമില്ലെങ്കിലും അവളുടെ തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കണം മോളെ. കണ്ണനോട് ഒളിഞ്ഞും തെളിഞ്ഞും അതേപ്പറ്റി പറയണം.
പറഞ്ഞിട്ട് എന്താ അമ്മേ കാര്യം? അയാൾ അവള് പറയുന്നതല്ലേ കേൾക്കൂ. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചോ, ആ സാഗറും അവളും തമ്മില് അതിരുവിട്ട ബന്ധമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അവള് വരേണ്ട കാര്യമില്ല.
ഇതുപോലെ വൃത്തികെട്ട ഒരുത്തിയാണല്ലോ അവൻ കല്യാണം കഴിച്ചത്.
അങ്ങനെ ചിന്തിക്കണ്ടമ്മ, നമ്മൾ പറഞ്ഞതാ ശരി. വിഷുവിന്റെ അന്ന് പോലും ഉണ്ണിക്കണ്ണന്മാരായിട്ട് കുറെ കുഞ്ഞുങ്ങളിങ്ങോട്ട് വന്നു. അതും കൂടെ ആയപ്പോ അവളുടെ മനസ്സ് ശരിക്കും ഒന്ന് ഇളകി. ഇപ്പൊ ഒരു കുഞ്ഞു വേണോന്ന് അവൾക്കും വാശിയായി.
ആയിക്കോട്ടെ, അങ്ങനെ നാളെ അവൾക്കൊരു കുഞ്ഞ് ജനിക്കുവാണെങ്കിൽ അന്യന്റെ കുഞ്ഞിനെ കണ്ണൻ നോക്കണോ?
അയാൾ അതും ചെയ്യും, അതിനപ്പുറവും ചെയ്യും. അയാൾക്ക് സഹായത്തിനൊരാള് മതി.
പിന്നെ സ്നേഹിക്കാനൊരു കുഞ്ഞിനെ കിട്ടിയാ അത്രയും നല്ലതെന്ന് പറയുന്ന കൂട്ടത്തിലാ കണ്ണേട്ടൻ. ദത്തെടുക്കുന്നതിനേക്കാൾ നല്ലതല്ലേ സ്വന്തം ഭാര്യയുടെ കുഞ്ഞിനെ വളർത്തുന്ന. അച്ഛൻ ആരോ ആയിക്കോട്ടെ,
അതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരമ്മയാകാൻ പോകുന്നുവെന്ന വാർത്തയെങ്ങാനും അവൾ അറിയിച്ച അടുത്ത നിമിഷം ഈ പടിക്ക് പുറത്താവള്.
കണ്ണേട്ടനും കൂടെ വിചാരിച്ചാലല്ലേ അങ്ങനെ അവളെ പടിക്ക് പുറത്താക്കാൻ പറ്റൂ.
എന്നിട്ടും അവളെ അവനിവിടെ വെച്ച് വാഴിക്കുകയാണെങ്കിൽ അവൻ വെറും നട്ടല്ലില്ലാത്തവനാണെന്ന് പറയേണ്ടി വരും.
ഇപ്പൊ തന്നെ നട്ടല്ലില്ലല്ലോ. അന്നത്തെ അപകടത്തില് നട്ടെല്ലിന് ക്ഷതം പറ്റിയില്ലേ? അതിന്റെ എല്ലാ കുഴപ്പങ്ങളും അയാളുടെ സ്വഭാവത്തിലുണ്ട്.